എൻ്റെ ലൈഫിൽ പറ്റിയെന്ന് പറയുമ്പോൾ പത്താം ക്ലാസ്സിൽ ഞാൻ പഠിക്കുന്ന സമയത്ത് കൂട്ടുകെട്ടുകളെ കൊണ്ടിട്ട് ഞാനൊരു ക്രൈമിൽ ചെന്ന് പെട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും പഴയ വീട്ടിലുണ്ടായിരുന്ന ആ ഒരു അടുപ്പമൊന്നും വീട്ടിലോ ആ നാട്ടിലോ ഒന്നും ആ ഒരു പഴയ പോലെ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എല്ലായിടത്തുനിന്നും ഒരു അവഗണനയും ആ ഒരു രീതിയിലായിരുന്നു. അവിടുത്തെ സപ്പോർട്ടൊന്നും കിട്ടാതെ ഉള്ള ഒരു സാഹചര്യത്തിലോട്ടായിരുന്നു പോയത്. ആ ഒരു മാനസികാവസ്ഥയിലൊക്കെയാണ് പല അനാവശ്യ കൂട്ടുകെട്ടിലോട്ട് പോവുകയും ലഹരിയുടെ ഉപയോഗമൊക്കെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നിൽക്കുന്നൊരു സാഹചര്യത്തിൽ കോടതിയിൽ കേസിന് പോണ സമയത്താണ് കാവലെന്നൊരു പദ്ധതിയിലേക്ക് എന്നെ ചേർക്കുന്നത്. ഈ കാവലെന്ന പദ്ധതിയിലേക്ക് ചേർക്കുന്ന സമയത്ത് അവരെ ഭാഗത്തു നിന്നും ബോധവൽക്കരണ ക്ലാസ്സും അതേപോലെ തന്നെ ഒരുപാട് ആക്ടിവിറ്റീസിനൊക്കെ എന്നെയും വീട്ടുകാരെയൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. വീട്ടിൽ എൻ്റെ ഈ ഒരു അവസ്ഥയും കാര്യങ്ങളൊന്നും അവർക്ക് പുറമേ ആരും പറഞ്ഞു കൊടുക്കാൻ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അവർക്കതൊന്നും മനസ്സിലാകത്തില്ലായിരുന്നു. ഈ കാവൽ വന്നതിന് ശേഷം അവിടെ നിന്ന് ഒരുപാട് ക്ലാസ്സുകളും കാര്യങ്ങളും അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ അവിടെ നിന്ന് ആണ് കിട്ടിയിട്ടുള്ളത്. അതിനുശേഷമാണ് എൻ്റെ വീട്ടുകാർക്ക് എൻ്റെ അവസ്ഥയെ മനസ്സിലാക്കാനും സാ സാധിച്ചതും എന്നെ ഹെൽപ്പ് ചെയ്യാനും അവർക്ക് പറ്റിയതും. എൻ്റെ ഈ ഒരു അവസ്ഥ ഇത്രയും മോശമായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന സമയത്താണ് ഈ കാവലിൽ അവരും എൻ്റെ വീട്ടുകാരോട് തീരെ ചേർന്ന് തീരുമാനം എടുത്തിട്ട് എന്നെ ഡി അഡിക്ഷൻ സെൻ്ററിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഡി അഡിക്ഷൻ ട്രീറ്റ്മെൻറ്റ് എനിക്ക് അവിടെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നുണ്ട്. അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ ഞാൻ ആദ്യ സമയത്ത് അവിടെ നിന്ന് ഇറങ്ങി പോരുക ചെയ്തത്. എനിക്കൊട്ടും കം എനിക്ക് ഒട്ടും പറ്റത്തില്ലായിരുന്നു അവിടെ. അങ്ങനെ ഇറങ്ങി പോകുന്ന സമയത്ത് പകുതി വെച്ച് ഫ്ലോപ്പായി. അതിനുശേഷം വരുമ്പോഴത്തേക്കും ഓൾറെഡി നേരത്തെ പഴയ ഒരു സഹകരണമൊന്നും എല്ലാവരുമായിട്ടും ഉണ്ടായിരുന്നില്ല. വരുമ്പോഴത്തേക്കും അതിൽ മോശമായിരുന്നു. പിന്നെ ആ സമയത്ത് എനിക്ക് സപ്പോർട്ടായിട്ട് എൻ്റെ ഉമ്മാടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ എന്നെ വർക്കിനൊക്കെ കൊണ്ടുപോയി. ആ ഒരു സപ്പോർട്ട് എനിക്ക് അവിടെ നിന്ന് കിട്ടുകയും അതേപോലെ തന്നെ ഞാനിത് കഴിഞ്ഞ് വന്നിട്ട് എന്നെ ഉമ്മായോ അല്ലെങ്കിൽ കാവലെന്ന് അവരോ എന്നെ തള്ളി പറയുകയോ മാറ്റി നിർത്തുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവർ വീണ്ടും എന്നെ കൂടെ നിർത്തുക ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം അവരെനിക്ക് തന്നിട്ടുള്ള രണ്ടാമത് എനിക്ക് ഇതിൽ നിന്നൊക്കെ വിട്ട് മാറി ഒന്ന് ഓക്കെ ആയിട്ട് ക്ലിയർ ആയിട്ട് ഇനിയും മുമ്പോട്ട് വരണം എന്നെനിക്ക് തോന്നിയപ്പോഴത്തേക്കും അവരായിട്ടൊക്കെ സംസാരിച്ച് വീണ്ടും ഒരു ട്രീറ്റ്മെൻറ്റ് ഞാൻ എടുക്കുന്നുണ്ടായിരുന്നു. അതെടുത്ത് കംപ്ലീറ്റ് ചെയ്തെല്ലാം ഓക്കെ ആയിട്ട് വന്നപ്പോഴത്തേക്കാണ് എൻ്റെ ഒരു നല്ലൊരു സമയം എൻ്റെ ലൈഫിൽ അതെൻ്റെത് പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ സ്കൂൾ ലൈഫിലൊരു ടൈമും കോളേജ് ടൈമും ഒക്കെ എനിക്ക് നഷ്ടപ്പെട്ടായിരുന്നു. അതൊക്കെ ലൈഫ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും തിരിച്ച് കിട്ടാത്തതാണ്. ഈ ഒരു രീതിയിൽ പോയതുകൊണ്ട് മാത്രമാണ് എനിക്കതൊക്കെ നഷ്ടമായത്. അതെല്ലാം പോയിട്ട് നിൽക്കുന്നൊരു സാഹചര്യത്തിൽ എനിക്ക് കാവലെന്ന് തന്നെ അവർ ഗവൺമെൻറ്റിൻ്റെ മിത്രം പദ്ധതിയിൽ പഠിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. പഠിക്കാനുള്ളൊരു അവസരം അവിടെ നിന്ന് കിട്ടി. ഞാനത് പോയി കോഴ്സ് കംപ്ലീറ്റ് ആക്കി. കംപ്ലീറ്റ് ആക്കി ഒരു മൂന്ന് വർഷത്തോളം ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു മൊബൈൽ ടെക്നീഷ്യനായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എനിക്കൊരു ഇഷ്ടപ്പെട്ടൊരു ഫീൽഡും ആയിരുന്നു അത്. ഞാൻ എങ്ങും എത്തിയിട്ടില്ല, ഒന്നും ആയിട്ടില്ല എന്നൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഈ ഒരു സമയത്ത് എനിക്ക് അങ്ങനെയുള്ള തോന്നലൊന്നുമില്ല. നേരത്തെ അങ്ങനെയൊക്കെ നടന്ന സമയത്ത് എൻ്റെ വീട്ടുകാർക്കാണെങ്കിൽ എല്ലാവർക്കും ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നൊരു ടൈമാണ്. അതെല്ലാം ഓക്കെ ആയിട്ട് ഇപ്പം നമ്മളെന്തായാലും നല്ല സന്തോഷത്തോടെയാണ് പോകുന്നത്. എൻ്റെ ഉമ്മാക്കാണെങ്കിലും നമുക്ക് പുറത്തുനിന്നൊരു സപ്പോർട്ടൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിവിടെ നിന്ന് കിട്ടിയതുകൊണ്ട് മാത്രമാണ് എല്ലാം ഓക്കെ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റിയത്. എനിക്ക് ആ ഒരു സപ്പോർട്ട് കിട്ടിയതുകൊണ്ട് മാത്രമാണ്.
പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇപ്പം ലഹരി ലഹരി ഉപയോഗിച്ചിട്ട് എവിടെയെങ്കിലും സ്റ്റക്കായിട്ട് നിന്നിട്ട് നമുക്കിനി മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല, നമ്മുടെ ഒരു ഇത് ഈ രീതിയിലേ പോകാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ രീതിയിൽ നിൽക്കുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ, ഒരിക്കലും നമുക്ക് ആ ഒരു സപ്പോർട്ട് കിട്ടുന്ന സ്ഥലം നമുക്ക് എന്തായാലും മാറണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്കത് കിട്ടും. എനിക്ക് തന്നെ നമ്മളെ സമൂഹത്തിലൊന്നത് ഒരിക്കലും കിട്ടിയില്ലെങ്കിലും നമുക്കത് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരും ഉള്ളതുകൊണ്ടാണ് ഞാനിന്ന് ഇവിടെ നിൽക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ.